Hi friends, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ L D C രണ്ടായിരത്തി ഇരുപത്തിനാല് സിലബസ് പ്രകാരം മധ്യകാല ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ ബാബറാണ്. മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ ആരാണ്? ബാബർ. ബാബർ മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ്. ഏറ്റവും കുറച്ചു കാലം ഭരിച്ച മുഗൾ ഭരണാധികാരി ആരാണ്? ബാബറാണ്. ഏറ്റവും കുറച്ചു കാലം ഭരിച്ച മുഗൾ ഭരണാധികാരി ബാബറാണ്. കൂടുതൽ കാലം ഭരിച്ചത് അക്ബറായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി പീരങ്കിപ്പട ഉപയോഗിച്ച ഭരണാധികാരി ആരാണ്? ബാബർ. ഇന്ത്യയിൽ ആദ്യമായി പീരങ്കിപ്പട ഉപയോഗിച്ച ഭരണാധികാരി ബാബറാണ്. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏതാണ്? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ ഒന്നാം പാനിപ്പട്ട് യുദ്ധം. ഈ യുദ്ധത്തിൽ ബാബർ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തിയോടുകൂടിയാണ് ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ചത്. അപ്പോൾ ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ച അല്ലെങ്കിൽ അടിത്തറ പാകിയ യുദ്ധം എന്ന് ചോദിച്ചാൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ ഒന്നാം പാനിപ്പട്ട് യുദ്ധമാണ്. ബാബറിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാബൂൾ. ബാബറിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് കാബൂളിലാണ്. നിർഭാഗ്യവാനായ മുഗൾ ഭരണാധികാരി എന്നറിയപ്പെടുന്ന ആരാണ്? ഹുമയൂൺ. ബാബറിൻ്റെ പുത്രനായ ഹുമയൂണാണ് നിർഭാഗ്യവാനായ മുഗൾ ഭരണാധികാരി എന്ന് അറിയപ്പെടുന്നത്. ചൗസ, കനോജ് യുദ്ധങ്ങളിൽ ഹുമയൂണിനെ പരാജയപ്പെടുത്തിയത് ആരാണ്? ഷേർഷാ സൂരി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിലും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലുമായിട്ടാണ് ഈ ചൗസ, കനോജ് യുദ്ധങ്ങൾ നടന്നത്. അപ്പോൾ ഈ യുദ്ധങ്ങളിൽ ഹുമയൂണിനെ പരാജയപ്പെടുത്തിയത് ഷേർഷാ സൂരിയാണ്. ചൗസ യുദ്ധമാണ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത്, കനോജ് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലുമാണ്. ഏറ്റവും മഹാനായ മുഗൾ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? അക്ബർ. അപ്പോൾ ഈ മുഗൾ സാമ്രാജ്യത്തിൽ നമുക്ക് കൂടുതൽ പഠിക്കേണ്ടത് അക്ബറിനെ കുറിച്ചാണ്. ഏറ്റവും മഹാനായ മുഗൾ ചക്രവർത്തി അക്ബറായിരുന്നു. അക്ബറിൻ്റെ ജന്മസ്ഥലം അമർകോട്ടാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിൽ അമർകോട്ടിലാണ് അക്ബർ ജനിച്ചത്. നിരക്ഷരനായ മുഗൾ ഭരണാധികാരി ആരായിരുന്നു? അക്ബർ. നിരക്ഷരനായ മുഗൾ ഭരണാധികാരി അക്ബറായിരുന്നു. അക്ബറിൻ്റെ വഴികാട്ടിയും രക്ഷകർത്താവുമായ വ്യക്തി ആരായിരുന്നു? ബൈറാം ഖാൻ. അക്ബറിൻ്റെ വഴികാട്ടിയും രക്ഷകർത്താവുമായിരുന്ന വ്യക്തി ബൈറാം ഖാനാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിലെ രണ്ടാം പാനിപ്പട്ട് യുദ്ധത്തിൽ അക്ബർ പരാജയപ്പെടുത്തിയത് ആരെയാണ്? ഹെമുവിനെ. ഇപ്പോൾ ഒന്നാം പാനിപ്പട്ട് യുദ്ധം നമ്മൾ പഠിച്ചു, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ്. രണ്ടാം പാനിപ്പട്ട് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിലാണ് നടക്കുന്നത്. ഈ യുദ്ധത്തിൽ അക്ബർ ഹെമുവിനെയാണ് പരാജയപ്പെടുത്തിയത്.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറിൽ ഹാൽഡിഘട്ട് യുദ്ധത്തിൽ അക്ബർ പരാജയപ്പെടുത്തിയ രജപുത്ര രാജാവ് ആരാണ്? മഹാറാണ പ്രതാപ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറിലെ ഹാൽഡിഘട്ട് യുദ്ധത്തിൽ അക്ബർ പരാജയപ്പെടുത്തിയത് ആരെയാണ്? രജപുത്ര രാജാവായ മേവാറിലെ രജപുത്ര രാജാവ് മഹാറാണ പ്രതാപിനെയാണ് അക്ബർ ഹാൽഡിഘട്ട് യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത്. മഹാറാണ പ്രതാപിൻ്റെ കുതിരയുടെ പേരെന്താണ്? ചേതക്. മഹാറാണ പ്രതാപിൻ്റെ കുതിരയുടെ പേര് ചേതക് എന്നാണ്. ജസിയ എന്ന മതനികുതി നിർത്തലാക്കിയ മുഗൾ ഭരണാധികാരി ആരാണ്? അക്ബർ. ജസിയ എന്ന മതനികുതി നിർത്തലാക്കിയ മുഗൾ ഭരണാധികാരി അക്ബറാണ്. അക്ബർ സ്ഥാപിച്ച മതം ഏതാണ്? ദിൻ ഇലാഹി. അക്ബർ സ്ഥാപിച്ച മതം ദിൻ ഇലാഹിയാണ്. ദിൻ ഇലാഹി മതം സ്വീകരിച്ച അക്ബറിൻ്റെ സദസ്സിലെ പണ്ഡിതനായിരുന്നു ബീർബൽ. അക്ബറുടെ ഭൂനികുതി സമ്പ്രദായം അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? സാപ്തി. അക്ബറുടെ ഭൂനികുതി സമ്പ്രദായം അറിയപ്പെട്ടിരുന്ന പേര് സാപ്തി എന്നാണ്. അക്ബറുടെ പ്രശസ്തനായ റവന്യൂ മന്ത്രി ആരായിരുന്നു? രാജാ തോഡർമാൾ. അക്ബറിൻ്റെ പ്രശസ്തനായ റവന്യൂ മന്ത്രിയായിരുന്നു രാജാ തോഡർമാൾ. അക്ബറുടെ സൈനിക സംവിധ സമ്പ്രദായം അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? മാൻ സബ്ദാരി. അക്ബറിൻ്റെ സൈനിക സമ്പ്രദായമാണ് മാൻ സബ്ദാരി. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? അക്ബറാണ്. ഏറ്റവും കുറച്ചു കാലം ഭരിച്ച മുഗൾ ചക്രവർത്തി ബാബറുമാണ്. അക്ബറുടെ സദസ്സിലെ പ്രശസ്തരായ കവികൾ ആരൊക്കെയായിരുന്നു? അബുൾ ഫസലും അബുൾ ഫൈസിയും. അക്ബറിൻ്റെ സദസ്സിലെ പ്രശസ്തരായ കവികൾ ആരൊക്കെയായിരുന്നു? അബുൾ ഫസലും അബുൾ ഫൈസിയും. അക്ബർനാമ എന്ന കൃതി രചിച്ചതാരാണ്? അബുൾ ഫസൽ. അക്ബർനാമ എന്ന കൃതി രചിച്ചത് അബുൾ ഫസലാണ്. അക്ബറിൻ്റെ സദസ്സിലുണ്ടായിരുന്ന ഹിന്ദി കവികൾ ആരൊക്കെയാണ്? സൂർദാസും തുളസീദാസും. അക്ബറിൻ്റെ സദസ്സിലുണ്ടായിരുന്ന ഹിന്ദി കവികളാണ് സൂർദാസും തുളസീദാസും. രാമചരിത മാനസത്തിൻ്റെ കർത്താവ് ആരാണ്? തുളസീദാസ്. രാമചരിത മാനസത്തിൻ്റെ കർത്താവ് തുളസീദാസാണ്. അക്ബറുടെ കൊട്ടാരം സന്ദർശിച്ച ആദ്യ ഇംഗ്ലീഷുകാരൻ ആരാണ്? മാസ്റ്റർ റാൽഫിച്ച്. അക്ബറിൻ്റെ കൊട്ടാരം സന്ദർശിച്ച ആദ്യ ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ റാൽഫിച്ച് ആണ്. അക്ബറിൻ്റെ പ്രധാന നിർമ്മിതികൾ ഏതൊക്കെയാണ്? ആഗ്ര കോട്ട, പഞ്ചമഹൽ, ഫത്തേപൂർ സിക്രി, ഇബാദത്ത് ഖാന, ബുലന്ദ് ദർവാസ, ലാഹോർ കോട്ട. അക്ബറിൻ്റെ പ്രധാന നിർമ്മിതികൾ ഏതൊക്കെയാണ്? ആഗ്ര കോട്ട, പഞ്ചമഹൽ, ഫത്തേപൂർ സിക്രി, ഇബാദത്ത് ഖാന, ബുലന്ദ് ദർവാസ, ലാഹോർ കോട്ട എന്നിവയൊക്കെയാണ് അക്ബറിൻ്റെ പ്രധാന നിർമ്മിതികൾ. ഗുജറാത്ത് കീഴടക്കിയതിൻ്റെ ഓർമ്മയ്ക്കായി അക്ബർ പണികഴിപ്പിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടം ഏതാണ്? ബുലന്ദ് ദർവാസ. ഗുജറാത്ത് കീഴടക്കിയതിൻ്റെ ഓർമ്മയ്ക്കായി അക്ബർ പണികഴിപ്പിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ.
അക്ബർ പണികഴിപ്പിച്ച പുതിയ തലസ്ഥാന നഗരം ഏതാണ്? ഫത്തേപൂർ സിക്രി. ആഗ്രയിൽ അക്ബർ പണികഴിപ്പിച്ച പുതിയ തലസ്ഥാന നഗരമാണ് ഫത്തേപൂർ സിക്രി. ചെങ്കല്ലിലെ ഇതിഹാസം എന്നറിയപ്പെടുന്നത് എന്താണ്? ഫത്തേപൂർ സിക്രിയാണ്. ചെങ്കല്ലിലെ ഇതിഹാസം എന്നറിയപ്പെടുന്നത് ഫത്തേപൂർ സിക്രിയാണ്. കാശ്മീരിലെ അക്ബർ എന്നറിയപ്പെടുന്ന ആരാണ്? സൈനുൽ ആബ്ദീൻ. കാശ്മീരിലെ അക്ബർ എന്നറിയപ്പെടുന്നത് സൈനുൽ ആബ്ദീനാണ്. അക്ബറിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സിക്കന്ദ്ര. അക്ബറിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് സിക്കന്ദ്രയിലാണ്. ചിത്രകാരനായ മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ജഹാംഗീർ. ചിത്രകാരനായിരുന്ന മുഗൾ ഭരണാധികാരി ജഹാംഗീറാണ്. സാധാരണക്കാർക്ക് ചക്രവർത്തിയെ നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കാൻ ജഹാംഗീർ നടപ്പിലാക്കിയ സംവിധാനം ഏതാണ്? നീതിച്ചങ്ങല. സാധാരണക്കാർക്ക് ചക്രവർത്തിയെ നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കാൻ നീതിച്ചങ്ങല എന്ന സംവിധാനം ഏർപ്പാടാക്കിയ ആരാണ്? ജഹാംഗീറാണ്. കാശ്മീരിൽ ഷാലിമാർ പൂന്തോട്ടം പണികഴിപ്പിച്ച ഭരണാധികാരി ആരാണ്? ജഹാംഗീർ. ലാഹോറിൽ ഷാലിമാർ പൂന്തോട്ടം പണികഴിപ്പിച്ച ആരാണ്? ഷാജഹാനുമാണ്. കാശ്മീരിൽ ഷാലിമാർ പൂന്തോട്ടം പണികഴിപ്പിച്ചത് ജഹാംഗീറും ലാഹോറിൽ ഷാലിമാർ പൂന്തോട്ടം പണികഴിപ്പിച്ചത് ഷാജഹാനുമാണ്. ജഹാംഗീറിൻ്റെ കൊട്ടാരത്തിലെത്തിയ ഇംഗ്ലീഷുകാർ ആരെല്ലാമാണ്? William Hawkins, Thomas Roe. ജഹാംഗീറിൻ്റെ കൊട്ടാരത്തിലെത്തിയ ഇംഗ്ലീഷുകാർ ആരൊക്കെയാണ്? വില്യം ഹോക്കിൻസ്, തോമസ് റോ എന്നിവരാണ്. സൂറത്തിൽ ബ്രിട്ടീഷുകാർക്ക് ആദ്യ ഫാക്ടറി സ്ഥാപിക്കാൻ അനുമതി നൽകിയ മുഗൾ ഭരണാധികാരി ആരാണ്? ജഹാംഗീർ. സൂററ്റിൽ ബ്രിട്ടീഷുകാർക്ക് ആദ്യ ഫാക്ടറി സ്ഥാപിക്കാൻ അനുമതി നൽകിയ മുഗൾ ഭരണാധികാരി ജഹാംഗീറാണ്. ജഹാംഗീർ വധിച്ചത് ഏത് സിഖ് ഗുരുവിനെയാണ്? അർജുൻ ദേവ്. അർജുൻ ദേവ് എന്ന സിഖ് ഗുരുവിനെ വധിച്ചത് ജഹാംഗീറാണ്. ജഹാംഗീറിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലാഹോർ. ജഹാംഗീറിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ലാഹോറിലാണ്. മുഗൾ സാമ്രാജ്യത്തിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആരുടെ കാലഘട്ടമാണ്? ഷാജഹാന്റെ കാലഘട്ടം. ഷാജഹാന്റെ കാലഘട്ടമാണ് മുഗൾ സാമ്രാജ്യത്തിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. നിർമ്മിതികളുടെ രാജകുമാരൻ, ശില്പികളുടെ രാജാവ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന മുഗൾ ഭരണാധികാരി ആരാണ്? ഷാജഹാൻ. നിർമ്മിതികളുടെ രാജകുമാരൻ, ശില്പികളുടെ രാജാവ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന മുഗൾ ഭരണാധികാരി ഷാജഹാനാണ്. ഷാജഹാന്റെ പ്രധാന നിർമ്മിതികൾ ഏതൊക്കെയാണ്? താജ്മഹൽ, ചെങ്കോട്ട, ഡൽഹിയിലെ ജുമാ മസ്ജിദ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയാണ് ഡൽഹിയിലെ ജുമാ മസ്ജിദ്.
പിന്നെ ആഗ്രയിലെ മോത്തി മസ്ജിദ്. താജ്മഹൽ, ചെങ്കോട്ട, ഡൽഹിയിലെ ജുമാ മസ്ജിദ്, ആഗ്രയിലെ മോത്തി മസ്ജിദ് എന്നിവയൊക്കെ പണികഴിപ്പിച്ചത് ഷാജഹാനാണ്. ലാൽ കില എന്നറിയപ്പെടുന്നത് ചെങ്കോട്ടയാണ്. ലാൽ കില എന്നറിയപ്പെടുന്നത് ചെങ്കോട്ടയാണ്. മയൂര സിംഹാസനം നിർമ്മിച്ച മുഗൾ ഭരണാധികാരി ആരാണ്? ഷാജഹാൻ. മയൂര സിംഹാസനം നിർമ്മിച്ചത് ഷാജഹാനാണ്. മയൂര സിംഹാസനവും കൊഹിനൂർ രത്നവും പേർഷ്യയിലേക്ക് കടത്തിക്കൊണ്ടുപോയ ആക്രമണകാരി ആരാണ്? നാദിർ ഷാ. മയൂര സിംഹാസനവും കൊഹിനൂർ രത്നവും പേർഷ്യയിലേക്ക് കടത്തിക്കൊണ്ടുപോയ ആക്രമണകാരി നാദിർ ഷായാണ്. ഷാജഹാന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? താജ്മഹലിലാണ്. താജ്മഹൽ ആഗ്രയിലാണ്. ഷാജഹാന്റെ ശവകുടീരവും ഈ താജ്മഹലിൽ തന്നെയാണ്. ആരുടെ സ്മരണയ്ക്കായിട്ടാണ് ഷാജഹാൻ താജ്മഹൽ പണികഴിപ്പിച്ചത്? മുംതാസ് മഹൽ. ഷാജഹാന്റെ പത്നിയായ മുംതാസ് മഹലിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഷാജഹാൻ താജ്മഹൽ പണികഴിപ്പിച്ചത്. താജ്മഹലിൻ്റെ ശില്പി ആരായിരുന്നു? ഉസ്താദ് ഈസ. താജ്മഹലിൻ്റെ ശില്പി ഉസ്താദ് ഈസയാണ്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? യമുന നദിയുടെ തീ തീരത്ത് ആഗ്രയിലാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്, ഉത്തർപ്രദേശിൽ. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിൽ ആഗ്രയിൽ യമുന നദിയുടെ തീരത്താണ്. വെണ്ണക്കല്ലിലെ പ്രണയകാവ്യം എന്ന് വിശേഷണമുള്ള ഇന്ത്യയിലെ നിർമ്മിതി ഏതാണ്? താജ്മഹൽ. വെണ്ണക്കല്ലിലെ പ്രണയകാവ്യം എന്ന് വിശേഷണമുള്ള ഇന്ത്യയിലെ നിർമ്മിതി താജ്മഹലാണ്. കാലത്തിൻ്റെ കവിളിലെ കണ്ണീർ തുള്ളി എന്ന് താജ്മഹലിനെ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. കാലത്തിൻ്റെ കവിളിലെ കണ്ണീർ തുള്ളി എന്ന് താജ്മഹലിനെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. താജ്മഹലിൻ്റെ നിറം മങ്ങുന്നതിന് കാരണമായ രാസവസ്തു എന്താണ്? Sulphur dioxide. താജ്മഹലിൻ്റെ നിറം മങ്ങുന്നതിന് കാരണമായ രാസവസ്തു സൾഫർ ഡൈ ഓക്സൈഡാണ്. താജ്മഹലിൻ്റെ സംരക്ഷണ ചുമതലയുള്ള സൈനിക സേന ഏതാണ്? C I S F. താജ്മഹലിൻ്റെ സംരക്ഷണ ചുമതലയുള്ള സൈനിക സേന സി ഐ എസ് എഫ് ആണ്. ട്വിറ്റർ അക്കൗണ്ടുള്ള ലോകത്തിലെ ആദ്യ ചരിത്ര സ്മാരകം ഏതാണ്? താജ്മഹൽ. ട്വിറ്റർ അക്കൗണ്ടുള്ള ലോകത്തിലെ ആദ്യ ചരിത്ര സ്മാരകം താജ്മഹലാണ്. മുഗൾ സാമ്രാജ്യത്തിലെ അവസാനത്തെ കഴിവുള്ള ചക്രവർത്തിയായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? ഔറംഗസേബ്. മുഗൾ സാമ്രാജ്യത്തിലെ അവസാനത്തെ കഴിവുള്ള ചക്രവർത്തിയായി കണക്കാക്കപ്പെടുന്നത് ഔറംഗസേബിനെയാണ്. സിന്ധ് പീർ അഥവാ ജീവിക്കുന്ന സന്യാസി എന്നറിയപ്പെട്ടിരുന്ന മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ഔറംഗസേബ്. സിന്ധ് പീർ അഥവാ ജീവിക്കുന്ന സന്യാസി എന്നറിയപ്പെട്ടിരുന്ന മുഗൾ ഭരണാധികാരി ഔറംഗസേബ് ആയിരുന്നു. ജസിയ എന്ന മതനികുതി പുനരാരംഭിച്ച മുഗൾ ഭരണാധികാരി ആരാണ്? ഔറംഗസീബ്. ജസിയ നിർത്തലാക്കിയത് അക്ബറാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു ഈ ക്ലാസ്സിൽ തന്നെ.
ജസിയ എന്ന മതനികുതി പുനരാരംഭിച്ചു. അതാരാണ്? ഔറംഗസീബ്. അക്ബർ നിർത്തലാക്കിയ ജസിയ പുനരാരംഭിച്ചത് ഔറംഗസീബാണ്. പാവങ്ങളുടെ താജ്മഹൽ എന്നറിയപ്പെടുന്നത് ഔറംഗസേബ് ഔറംഗാബാദിൽ നിർമ്മിച്ച ബീബി കാ മക്ബറയാണ്. ബീബി കാ മക്ബറയാണ് പാവങ്ങളുടെ താജ്മഹൽ എന്നറിയപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ചിൽ ശിവജിയും ഔറംഗസീബും ചേർന്ന് ഒപ്പുവെച്ച ഉടമ്പടി ഏതാണ്? പുരന്ദർ സന്ധി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ചിൽ ശിവജിയും ഔറംഗസീബും ചേർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയാണ് പുരന്ദർ സന്ധി. റാംമോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയ മുഗൾ ഭരണാധികാരി ആരാണ്? അക്ബർ ഷാ രണ്ടാമൻ. റാംമോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയ മുഗൾ ഭരണാധികാരി അക്ബർ ഷാ രണ്ടാമനാണ്. അവസാനത്തെ മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമൻ. ഇദ്ദേഹം രണ്ട് പേരുണ്ട്. ബഹദൂർ ഷാ ഷഫർ, അദ്ദേഹത്തിൻ്റെ മറ്റൊരു പേരാണ് ബഹദൂർ ഷാ രണ്ടാമൻ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ രാജാവായി വിപ്ലവകാരികൾ അവരോധിച്ച മുഗൾ ഭരണാധികാരി ആരാണ്? ബഹദൂർ ഷാ രണ്ടാമനെയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ വിപ്ലവകാരികൾ ഇന്ത്യയുടെ രാജാവായി അവരോധിച്ചത്. മുഗൾ ഭരണാധികാരികളുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങൾ ഒന്ന് നമുക്ക് നോക്കാം. ബാബറിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം കാബൂൾ, ഹുമയൂണിൻ്റെ ഡൽഹി, അക്ബറിൻ്റെ സിക്കന്ദ്ര, ജഹാംഗീറിൻ്റെ ലാഹോർ, ഷാജഹാൻ്റെ ആഗ്ര, ഔറംഗസീബിൻ്റെ ഔറംഗാബാദ് അല്ലെങ്കിൽ ഗുൽദാബാദ്. ബഹദൂർ ഷാ രണ്ടാമൻ്റെ റങ്കൂണിലാണ്. ഇദ്ദേഹത്തെ റങ്കൂണിലേക്ക് നാട് കടത്തുക ഉണ്ടായി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ബഹദൂർ ഷാ രണ്ടാമനെ നാട് കടത്തിയത് റങ്കൂണിലേക്കാണ്. അവിടെയാണ് ഇദ്ദേഹത്തിൻ്റെ ശവകുടീരം. ഇനി പ്രധാന കൃതികളായ ഷാനാമ രചിച്ചത് ഫിർദൗസിയാണ്, ബാബർ നാമ രചിച്ചത് ബാബറാണ്, അക്ബർ നാമ രചിച്ചത് അബുൾ ഫസലാണ്, സഫർ നാമ രചിച്ചത് ഇബൻ ബത്തൂത്തയാണ്, പാദുഷാ നാമ രചിച്ചത് അബ്ദുൾ ഹമീദ് ലഹോറിയാണ്, തുഗ്ലക് നാമ രചിച്ചത് അമീർ ഖുസ്രുവാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.